Cyprus was promised to the Jews, അഥവാ സൈപ്രസും ജൂതരുടെ ഒരു വാഗ്ദത്ത ഭൂമിയാണ് എന്ന് പറയുന്നൊരു വീഡിയോ സൈപ്രസിനെ സംബന്ധിച്ച് പ്രചരിക്കുന്നതിൽ വലിയ ഉത്കണ്ഠയും ആകാംക്ഷയും അതുപോലെ തന്നെ താക്കീത് നൽകിക്കൊണ്ടാണ് ഈ സൈപ്രസിലെ ഏറ്റവും വലിയ പാർട്ടി, അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്‌റ്റെഫാനോ സ്‌റ്റെഫാനു എന്ന് പറയുന്ന അദ്ദേഹം ഈ ഇസ്രയേലി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവിടെ നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരത്തെക്കുറിച്ച് ലോകത്തിനോട് അതുപോലെ തന്നെ സൈപ്രസിലെ ജനങ്ങളോടും കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, കണക്ക് പ്രകാരം 2000-3000 പേരാണ് സൈപ്രസിലുള്ളത് എന്ന് പറയുന്നെങ്കിലും യൂറോപ്യൻ പാസ്പോർട്ടും അതുപോലെ മറ്റു പല പാസ്പോർട്ടുകളിൽ നിന്നും ഈ നാട്ടിലെത്തി അവിടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരം എന്ന പേരിൽ വ്യാപകമായി സ്ഥലം വാങ്ങിച്ചിടുന്നവരിൽ ഒരു 15,000 20,000 പേരെങ്കിലും ഈ ജ്യൂസ് ഉണ്ടാവുമെന്നും അവർ യഥാർത്ഥത്തിൽ അവരുടെ വാഗ്ദത്ത ഭൂമി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണെന്നുമാണ് ഈ സ്‌റ്റെഫാനോ സ്‌റ്റെഫാനോ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സൈപ്രസിലെ ജനങ്ങളെ താക്കീത് ചെയ്തത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ സൈപ്രസിലാകെ 8 ലക്ഷത്തോളം മനുഷ്യർ മാത്രമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: if you don't take effective action now, one day we will find that this country is no longer ours. നമ്മളിപ്പോൾ ഈ അൺകൺട്രോൾഡായിട്ടുള്ള ലാൻഡ് സെയിൽസിനും അതുപോലെ തന്നെ ക്ലോസ്ഡ് കമ്മ്യൂണിറ്റിയിൽ സിയോണിസ്റ്റുകളുടെ സ്കൂളുകളും സിനഗോഗുകളും അത്തരം കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ യാഥാർത്ഥ്യത്തെ കാണാതെ പോയാൽ, ഇപ്പോൾ നമ്മളതിന് നടപടിയെടുത്തില്ലെങ്കിൽ നാളകളിൽ ഇത് നമ്മുടേതാകില്ല, അല്ലെങ്കിൽ ഈ സ്ഥലം ഈ രാജ്യം നമുക്ക് നഷ്ടപ്പെടുമെന്നാണ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോളിനസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഇതിലിടപെടണമെന്നും ഈ പറയുന്ന മേഖലകളിലെ സ്ഥലങ്ങളാകെ ഏറ്റെടുത്ത് നമ്മളെ അന്യാധീനപ്പെടുത്തുമെന്നും നമ്മൾ മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്നുമാണ് ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറയുന്നത്. ഈ AKEL എന്ന് പറയുന്ന ആക്കൽ എന്ന് പറയുന്ന പ്രധാന പ്രതിപക്ഷ പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം മുറുകെ പിടിക്കുന്ന പാർട്ടിയും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിൽ വളരെ വേറിട്ട നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടിയുമാണ്. അവരാണ് അവിടുത്തെ ഈ സ്ഥലം വാങ്ങലും ആ സ്ഥലം വിൽക്കലിൻ്റെയും വളരെ വ്യത്യസ്തമായ എല്ലാ റിപ്പോർട്ടുകളും എല്ലാ രേഖകളും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇത് കേവലമായ ഒരു സാധാരണ സംഭവിക്കുന്ന ഒരു മൈഗ്രേഷൻ അല്ലെന്നും ഇതൊരു ആസൂത്രിത നീക്കമാണെന്നും ഇങ്ങനെ ഒരു ആസൂത്രിത നീക്കത്തിലൂടെ പല സ്ഥലങ്ങളും പിടിച്ചെടുക്കുന്നത് പോലെ സൈപ്രസും നാളെ നഷ്ടപ്പെടുമെന്നും സൈപ്രസ് ഉണ്ടാകേണ്ടത് സൈപ്രസുകാർക്കാണെന്നും ഉള്ള ഉറച്ച നിലപാടാണ് ഈ സ്‌റ്റെഫാനോ സ്‌റ്റെഫാനു എന്ന രാഷ്ട്രീയക്കാരൻ എന്ന പ്രതിപക്ഷ പാർട്ടി നേതാവ് ആവശ്യപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ ഈ സംഭാഷണത്തിലൂടെ, ഈ പ്രഖ്യാപനത്തിലൂടെ സൈപ്രസിൽ നടക്കുന്ന ഇത്തരമൊരു പ്രവൃത്തി ലോകശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായി ഇസ്രയേലി അംബാസിഡറോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രതികരണവും ഇതിനെ സംബന്ധിച്ച് രാജ്യത്തിന്റെ നയരൂപീകരണ കാര്യങ്ങളിൽ ഇടപെടലും ഉണ്ടാകുമെന്നാണ് പലരും വിലയിരുത്തുന്നത്.